ഉസ്താദ് ആൾ കൊള്ളാലോ, നൈസായിട്ട് ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് പോയാൽ കാര്യം അങ്ങോട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നതാണോ നിങ്ങൾ വിചാരിച്ചത്? ഇവിടെ എക്സ് മുസ്ലിങ്ങളുണ്ട് കേട്ടാ, നിങ്ങളൊരു തരികട ഇനി നമ്മൾ ഇവിടെ അനുവദിക്കില്ലെന്നേ. അത് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ലേ. എന്തൊട്ടപ്പോൾ ഇവിടെ പ്രാർത്ഥിച്ചത്? അത് പറഞ്ഞിട്ട് കേട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി, അർത്ഥവും പറഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ എന്താ ഇവിടെ പ്രാർത്ഥിച്ചത്? കുറേ സാധനങ്ങൾ പറഞ്ഞല്ലോ, അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു മൂന്ന് സാധനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിവിടെ ഒന്ന് ഒന്നും കൂടി ഒന്ന് പറയാം.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداء الدين.
ഉസ്താദ് ഒരു ആൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ തൊടാത്ത നല്ല ഒന്നാന്തര ഉസ്താദാണെന്നുണ്ടെങ്കിൽ ഉസ്താദ് അതിൻ്റെ അർത്ഥം പറയും, എന്നിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഞാൻ ആ സാധനം ഒന്നുകൂടി ഇവിടെ പറയാം. ഇവിടെ എന്താ പ്രാർത്ഥിച്ചതെന്നുള്ളത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ അല്ലാഹുമ്മ ദമ്മിർ അഅദാഅന വ അഅദാ അദ്ദീൻ. ഈ മൂന്ന് സാധനങ്ങളാണ് ഇവിടെ പ്രാർത്ഥിച്ചത്. എന്തുട്ടാ അതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരൂ. നിങ്ങൾ പറയൂലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞു കൊടുത്തോളാം. എന്നിട്ട് നിങ്ങളുടെ ഈ ഉടായ്പ അത് പത്തായിട്ട് മടക്കിയിട്ട് കയ്യിൽ കാലിൽ എവിടെയെങ്കിലും വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ വല്ല സിറാത്ത് പാലത്തിൻ്റെ മുകളിൽ കൂടെ നടന്ന് അങ്ങ് പൊക്കോളുക, അതവിടെ നടക്കുകയുള്ളൂ. നിങ്ങളുടെ ഈ കയ്യിലിരിക്കുന്ന ഈ വർഗീയത, ഈ സാധനമാണ് നിങ്ങളിവിടെ അറബിയിലൂടെ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ബാക്കിയുള്ള ആളുകളുടെ മുന്നിൽ ഈ സാധനം പറഞ്ഞിട്ട് നിങ്ങൾ വലിയ മതേതരരാണ് എന്നിവിടെ ആളുകളെ പറ്റിക്കുന്ന പരിപാടി ഇനി ഇവിടെ നടപ്പില്ലെന്നേ, അത് നമ്മളെ അനുവദിക്കില്ലെന്നേ. ഇത് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ സംഗീ മങ്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടൊരു കാര്യമില്ല. നിങ്ങളിവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന സാമാനം ഇതാണ്, ഇതൊരു എടുക്കാച്ചരക്കാണ്. ഇത് നമ്മളിവിടെ തുറന്ന് കാണിക്കും. അപ്പോൾ എന്തുട്ടപ്പോൾ ഇവിടെ പറഞ്ഞത്? അള്ളാഹുമ്മ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും ഇസ്സത്ത്, അത് അവരുടെ ആ ഒരു നില അത് ഒന്ന് മെച്ചപ്പെടുത്തണമേ, അത് ഉയർത്തണമേ എന്നാണ് ആ പ്രാർത്ഥിച്ചത്. പിന്നെന്തുട്ടാ അവിടെ പറഞ്ഞത്? വഅദില്ല ഷിർക വൽ മുഷ്രിക്കീൻ. എന്തുട്ടപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, അതായത് ഷിർക്ക് മുഷ്രിക്കീങ്ങൾ, അതായത് നമ്മളെ കാഫിറുകൾ, അതായത് ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകൾ, അവരെ നശിപ്പിക്കണമേ, അവരെ നാണം കെടുത്തണമേ, ഇതല്ലേ അവിടെ പ്രാർത്ഥിച്ചത്. പിന്നെ എന്തുട്ടാ പറഞ്ഞ? അള്ളാഹുമ്മ ദമ്മിർ അഅദാഅന വ അഅദാ അദ്ദീൻ എന്ന് വെച്ചാൽ അതായത് ഞങ്ങളുടെയും ഇസ്ലാമിൻ്റെയും ശത്രുക്കളെ നശിപ്പിക്കണമേന്ന്, ഇതല്ലേ അവിടെ പ്രാർത്ഥിച്ചത്. അപ്പോൾ എന്തുട്ടാ ഉസ്താദ് ഇവിടെ ഇറക്കുമതി ചെയ്യുന്നത്? ഒരു മതേതര സമൂഹത്തിൽ ഇവിടെ നിന്നിട്ട് ബഹുദൈവ ആരാധകരെ നശിപ്പിക്കണം, നാണം കെടുത്തണം, ഇസ്ലാമിനെ മുസ്ലിങ്ങളെ മാത്രം രക്ഷിക്കണം, എന്നിട്ട് പിന്നെ അവസാനം ഇത് ഞങ്ങൾ മതേതരരാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനേ ഇച്ചിരി പാടാണ്. നിങ്ങളത് ഇതേപോലെ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കാന്ന് വിചാരിച്ചാലേ പണ്ടത്തെ മാതിരി അല്ല. ഇവിടെ നല്ല അസൽ എൽ ഇ ഡിയുടെ ബൾബ് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് കത്തിച്ചങ്ങോട്ട് ഇട്ടാണ്ടല്ലോ, പിന്നെ നിങ്ങൾ വിചാരിക്കണ മാതിരി നടക്കില്ല, ഇരുട്ടാക്കാൻ നടക്കില്ല. അത് വല്ല മദ്രസയിലും ചിലവഴിക്കാൻ മതി എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉസ്താദെ, ഉസ്താദിനെ കൊണ്ട് എടുത്താൽ പൊങ്ങുന്ന പണി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ പറഞ്ഞ മാതിരി ധൈര്യമുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ തൊടാത്ത ഉസ്താദാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനത്തിൻ്റെ അർത്ഥം ഇനി ഉസ്താദ് പറയും. ഓക്കെ, ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റാണെന്ന് തെളിയിക്കും. നമുക്ക് കാണാലോ. നിങ്ങൾ ഈ കണ്ടം വഴി ഓടണതാണ് ഇനി നമ്മൾ കാണാൻ പോണേ. അപ്പോൾ അസ്സലായി അലക്കും.